പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസയുടെ അപ്രതീക്ഷിതമായ ഇടപെടൽ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. മാനസ പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കൺമണിയുടെ ഡിസൈൻ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ജയപ്രകാശ്. എന്നാൽ ഇതേ തുടർന്ന് സേവ് the date ഷൂട്ടിനു വേണ്ടി പോകുന്ന കൃഷിനെയും കൺമണിയെയും കൊല്ലണം എന്നുള്ള നിർദ്ദേശം ഒരു വാടക ഗുണ്ടയ്ക്ക് നൽകുന്ന അവൾ താനും അവരുടെ കൂടെ ഉണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് പോകുന്ന അവൾ കൃഷിൻ്റെയും കൺമണിയുടെയും കൂടെ കാറിൽ യാത്ര തുടരുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. എന്തായാലും മുന്നിലേക്ക് പോകട്ടെ, ആക്രമണം അധികം വൈകാതെ തന്നെ ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, താൻ മാറിയതായി അവരോട് പറയുകയും ചെയ്യുന്ന മാനസ, എന്തുകൊണ്ടാണ് നിങ്ങൾ അത് അംഗീകരിക്കാൻ തയ്യാറാകാത്തത്? ഇത് കേട്ട് കൃഷും കൺമണിയും അസ്വസ്ഥയാവുകയാണ്. ഇവളുടെ ഈ നാടകമെല്ലാം പലതവണ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള നാടകം ഞങ്ങൾക്ക് മുന്നിൽ വേണ്ട എന്നുള്ള നിലപാടാണ് കൃഷും കൺമണിയും സ്വീകരിക്കുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ മാനസ ഏർപ്പാടാക്കിയ ഗുണ്ട മുന്നിലേക്ക് ചാടി വീഴുന്നത്. അപ്രതീക്ഷിതമായ ഈ ആക്രമണം കൃഷിനെയും കൺമണിയെയും ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, കൺമണിയെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ അയാൾ. ഇതോടെ കൃഷാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. എന്നാൽ കൃഷ് കൺമണിയെ രക്ഷിക്കുകയാണ് ഗുണ്ടയുടെ കയ്യിൽ നിന്ന്. Do like, share and subscribe.